ജോണറാണ്. ഫൈറ്റും റൊമാൻസും എല്ലാം കൊണ്ടും തന്നെ കുടുംബ കുടുംബ കുറച്ച് ആ, യുവാക്കൾക്ക് ആകർഷിക്കുന്ന തരത്തിലുള്ള മേക്കിംഗ് ആണ്. ഓരോ നായകന്മാരും പുതുമുഖ നായകന്മാരൊക്കെ എൻഗേജിംഗ് ആയിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എന്തായാലും സൂര്യ സാർ തൂക്കിയെന്ന് തന്നെ പറയാം.
എന്ത് തൂക്കിയെന്ന് ഉദ്ദേശിച്ചത്?
കങ്കുവ വൻ ഹിറ്റാണ്. തൂക്കിന്ന് പറഞ്ഞാൽ പൈസ കിട്ടുമെന്ന്.
ആ ഓക്കെ ഓക്കെ, ഞാനത് എന്തായാലും ഗംഭീര പടം കേട്ടോ.
തീരെ തകർത്താടിയെന്ന്.
ഗംഭീരമാണ്, ഗംഭീരമാണ് സാർ.
സൂര്യ കാർത്തി സീനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
സൂര്യ കാർത്തിക് സിംഗിനൊക്കെ ഒരു
കോമ്പോ ഇല്ല, കോമ്പോ ഇല്ല.
കോമ്പോ ഇല്ല.
ആ, തകർ തകർത്താടി എന്നൊക്കെ പറയാം.
അതന്നെ.
കോമ്പോ ഇല്ല, എന്തായാലും ആ, ഓരോ വന്ന് പോകുന്നുണ്ട്.
പിന്നെ പക്ഷെ ഒരുപാട് ആളുകൾ വന്നു, ഫാൻസുകാരല്ലാണ്ട് ഒരുപാട് പേര് ദൂരെ നിന്ന് വന്നു.
ഇനിയിപ്പോ
കോഴിക്കോട്, കണ്ണൂരെന്ന് വരെ ആൾക്കാർ ഇവിടെ സിനിമ കാണാൻ വേണ്ടി വന്നു.
ഇനിയിപ്പോ ഒമ്പതരക്ക് സെലിബ്രേഷൻ ഉണ്ടെന്ന് പറയുന്നുണ്ട് പി വി ആറിൽ.
അപ്പൊ അത്ര ആളുകൾ വന്നു. കാരണം എന്ന് വെച്ചാൽ ഇതിപ്പോ നമ്മൾ നെഗറ്റീവ് അടിക്കുന്നവരോട് കാര്യം പറയാം, ഇത് പോസിറ്റീവായി.
സൂര്യയുടെ
കാരണം എന്ന് വെച്ചാൽ ഹൗസ്ഫുള്ളായിട്ട് എപ്പോഴും ആളുകൾ തിരക്കായിരുന്നു സിനിമ കാണാനായിട്ട്. അപ്പൊ എന്തായാലും പടം ഗംഭീരമാണ്, കണ്ടിരിക്കാനുള്ള ഒരു സിനിമയാണ്, ഗംഭീരം.
അപ്പൊ കൊള്ളാം, കണ്ടിരിക്കാം എന്തായാലും.
കങ്കുവ ടൂക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടോ?
ആ ടു നമ്മൾ കാത്തിരിക്കുന്നുണ്ട്.
ട്യൂക്ക് വേണ്ടി കാത്തിരിക്കുന്ന പാട്ട്, ബി ജി എം, ഡയറക്ഷൻ എല്ലാം അടിപൊളി. ബോബി ഡിയോൾ സൂര്യ കോമ്പോ അടിപൊളി.
ഇന്ന് ഇതിൻ്റെ ഒപ്പം ഒരു ബ- ബാറോസിന്റെ ട്രെയിലർ വരുമെന്ന് ഓർത്തു, പക്ഷേ ട്രെയിലർ വന്നിട്ടില്ല.
അതാര് പറഞ്ഞേ ബറോസിന്റെ ട്രെയിലർ?
ചിലപ്പോൾ ഉച്ചക്കായിരിക്കും വരുന്നത്, അറിയില്ല.
ആരെ വിളിച്ചു പറഞ്ഞാലോ?
അല്ല, ഇന്നലെ ലാലേട്ടൻ്റെ പേജിൽ അറിയിച്ചായിരുന്നു തോന്നുന്നു.
ഓ അങ്ങനെ, ഇതൊക്കെ പുള്ളി അറിയാട്ടോ, ഇതൊന്നും അറിയില്ല.
ഞാൻ ആ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ
ഞാൻ പേജ് ഫോളോ ചെയ്യുന്നുണ്ട് ലാലേട്ടൻ.
അപ്പൊ എല്ലാവരും കാണുക, നമ്മുടെ നൻപൻ സൂര്യ സാറിന്റെ പടം എല്ലാവരും കാണുക.
ആ
ഓക്കെ.
അടിപൊളി.
നമ്പനല്ല, കങ്കുവ.
ആ
ഓക്കെ, കാണുക.
നൻപൻ എന്ന് പറഞ്ഞ സുഹൃത്തെന്നറാ.
ആ അല്ല, ബാലസാർ ആരാന്നാ പറഞ്ഞത്?
ഓക്കെ ഓക്കെ
ബാലസാറ്
ഓക്കെ ഓക്കെ, ഞാൻ
ഈ
സൂര്യ സാറിന്റെ.
പിന്നെ അത് അത് പിന്നെ അത് പിന്നെ പറയാം, പിന്നെ പറയാം.
ബാലസാറ് വെടിവെച്ച് കൊല്ലും നിന്നെ കേട്ടോ.
ഓക്കെ.
ബാലസാറ് സൂര്യ സാറിന്റെ അനിയനോ? പുതിയ കണ്ടുകൊടുത്താ.